അസുരന്റെ പ്രണയം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസൻ. ഒരിക്കലും വന്ദന അങ്ങനെ ചെയ്യില്ല, ദശ പിറുപിറുത്തു. രുദ്രൻ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ അത് അവിശ്വസനീയം. പൊതുവെ പെണ്ണിന്റെ വേർപ്പിൽ അന്തി ഉറങ്ങുന്നവൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രുദ്രൻ നന്നാകുകയോ? Your honour, Rudran ഒരുപാട് പെണ്ണുങ്ങളെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വിളിച്ചുകൊണ്ട് അനുഭവിക്കുകയും കൈനിറച്ച് പണം കൊടുക്കുകയും അതിനുശേഷം തെരുവേശിയുടെ വില പോലും കൽപ്പിക്കാത്തവൻ. പഠിപ്പിക്കുന്ന ടീച്ചറിനെ തന്നെ കൂടെ കിടത്തി അവസാനം കൊന്നുകളഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ പരാതിയിൽ പറഞ്ഞ വേദിക എന്ന കുട്ടിയെ പീഡിപ്പിച്ച് കത്തിച്ച് കളഞ്ഞു. അവസാനം വന്ദന എന്ന കുട്ടി. സാറേ, ഇവന്റെ കുറ്റം അങ്ങനെ നിരന്നുകൊണ്ട് പോവുകയാണ് സാറേ. ഇവനെ പുറത്തുവിട്ടാൽ ഇനിയും പല സ്ത്രീകളുടെ ജീവനും മാനത്തിനും വില പറയേണ്ടി വരും. ഇവനെപ്പോലെയുള്ളവർ പുറംലോകം കാണാൻ പാടില്ല. ഏറ്റവും വലിയ ശിക്ഷ തന്നെ കൊടുക്കണം, അജ്മൽ പറഞ്ഞു നിർത്തി. Your honour, പരസ്പരം ധാരണയോടെ പ്രായപൂർത്തിയായവർ ലൈംഗിക ബന്ധത്തിലായാൽ അതെങ്ങനെ സാർ പീഡനമാകും? എനിക്ക് രുദ്രദേവനോട് കുറച്ച് കാര്യം ചോദിക്കണം. ദശ ജഡ്ജിനോട് അനുവാദം ചോദിച്ചു. ജഡ്ജും അനുവാദം കൊടുത്തു. മിസ്റ്റർ രുദ്രദേവ്, നിങ്ങൾ തന്നെ സമ്മതിച്ചു പെണ്ണ് വേണമെന്ന്. ഏതെങ്കിലും പെണ്ണിനെ സമ്മതമില്ലാതെ നിങ്ങൾ തൊടാറുണ്ടോ? ദശയുടെ വാക്കുകൾ ഉടഞ്ഞു. ഏതൊരു പെണ്ണിനും ഈ ഗതി വരുത്തല്ലേ ഭഗവാനെ? പുരുഷോത്തമൻ വേദനയുടെ കണ്ണുകളടച്ചു. രുദ്രൻ ഒരു നിമിഷം ദശയെ നോക്കി. ദശയുടെ കണ്ണുകൾ നിറഞ്ഞു. പറയണം, ദശ അത് പുറത്തു കാണിക്കാതെ ചിരിയോടെ ചോദിച്ചു. പെണ്ണി, നിന്റെ വാക്കിലൂടെ എനിക്ക് മനസ്സിലാകും നിന്റെ ഹൃദയം എത്രമേൽ നോവ് പടർത്തുന്നുവെന്ന്. മാപ്പ്, അറിയാതെ ഞാൻ നിന്നെയും വേദനിപ്പിക്കുന്നു എൻ്റെ ഭൂതകാലം ഓർത്ത്. രുദ്രൻ ഒരു നിമിഷം മനസ്സിലോർത്തു. ഒരു പെണ്ണിന്റെ അനുവാദമില്ലാതെ ഞാൻ ഒരാളെയും തൊടില്ല, അതാരായാലും. രുദ്രൻ ദൂരെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതായത് പരസ്പര സമ്മതത്തോടെ മാത്രമേ ഇതുണ്ടാവൂ, അല്ലയോ? ദശ പിന്നെയും ചോദിച്ചു. ആ അതെ, രുദ്രൻ ദശയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. സാർ, that's all. പരസ്പര സമ്മതത്തോടെ ലൈംഗിക ബന്ധം പുലർത്തുന്നത് ഒരിക്കലും പീഡനമാകില്ല. രുദ്രൻ ചെയ്തില്ലെന്ന് പറയുന്നില്ല. റാണി ടീച്ചർ അവരുടെ സമ്മതത്തോടെ മാത്രമാണ്, അല്ലാതെ അവരെ പീഡിപ്പിച്ച് കൊന്നില്ല, ദശ പറഞ്ഞു. അപ്പോൾ വേദികയോ? അജ്മൽ എഴുന്നേറ്റ് ചോദിച്ചു. അവളെ ഞാൻ ഒന്നും ചെയ്തില്ല, രുദ്രൻ പറഞ്ഞു. റാണി ടീച്ചറിനോട് ഇരുന്നു എന്ന് പറയുന്നു. അതിനെ പോസ്റ്ററടിച്ച് നാറ്റിച്ചത് നിങ്ങളല്ലയോ? അങ്ങനെ ടീച്ചറിനെ സസ്പെൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് ടീച്ചറിനും തർക്കം നടന്നു. നിങ്ങളവരെ തല്ലുകയും ചെയ്തു. ഇതിന് ഏക ദൃക്സാക്ഷി വേദിയായിരുന്നു അല്ലയോ? അജ്മൽ രുദ്രൻ്റെ അടുത്തൊന്ന് ചോദിച്ചു. അതെ, രുദ്രൻ പറഞ്ഞു. അപ്പോൾ വേദികയെ കൊന്നത് നിങ്ങളല്ലേ? അജ്മൽ പിന്നെ ചോദിച്ചു. അല്ല അല്ല, രുദ്ര അലറി.
കത്തിച്ചു കളയും എന്ന് പറഞ്ഞതോ? അങ്ങനെ പറഞ്ഞോ ഇല്ലയോ? അജ്മൽ കടുപ്പിച്ചു ചോദിച്ചു. പറഞ്ഞു. രുദ്രൻ സമ്മതിച്ചു. That's all. രുദ്രന്റെ വായിൽ നിന്ന് തന്നെ ആ സത്യം പുറത്തു വന്നു. ഇനി എന്താണ് സാറേ വേണ്ടത്? അജ്മൽ പറഞ്ഞുകൊണ്ടിരുന്നു. ജഡ്ജി വരുന്ന നാലാം തീയതി അടുത്ത വാദം എന്ന് പറഞ്ഞ് കോർട്ട് പിരിഞ്ഞു. കോടതി വരാൻ തീയതി നിൽക്കുന്നു ദശയും പുരുഷോത്തമനും. രുദ്രനെ ദശയുടെ മുന്നിലൂടെ പോലീസ് കൊണ്ടുപോകുമ്പോൾ ദശയുടെ ഹൃദയം പിടഞ്ഞു. ദശ കണ്ണുകൾ ആരും അറിയാതെ തുടച്ചു. രുദ്രൻ ദശയ്ക്ക് ഒരു ചെറു പുഞ്ചിരി കൊടുത്തുകൊണ്ട് ജീപ്പിൽ കയറി. അവനറിയാം അവളെല്ലാം തെളിയിക്കുമെന്ന്. നിന്റെ കെട്ടിയവന് വധശിക്ഷ കിട്ടുന്നത് നീ കാണും. ജീവനില്ലാത്ത നിന്റെ അസുരന്റെ ശവത്തിനെ കണ്ട് നെഞ്ചത്തടിച്ച് കരയുന്ന സീൻ നീ കാണും. എന്നാ ശരി, വരട്ടെ, അജ്മൽ ചിരിയോടെ പറഞ്ഞു. ദശ ഒരു പുഞ്ചിരി കൊടുത്തു. മോളെ, കൈവിട്ടു പോകുമോ? പേടിയോടെ പുരുഷോത്തമൻ ചോദിച്ചു. ദശ അപ്പോഴും പുഞ്ചിരി കൊടുത്തുകൊണ്ട് കോടതി പടികൾ ഇറങ്ങി. ദശ തന്റെ മുറിയിൽ പോയി കതകടച്ച് അവൾ പൊട്ടിക്കരഞ്ഞു. തോറ്റുപോകുമോ എന്ന ഭയം അവളിൽ നിഴലിച്ചു. തോറ്റുപോകരുത്. തോറ്റുപോയാൽ എന്നെ വിശ്വസിച്ച് ജയിലിൽ പോയാൽ എൻ്റെ ഏട്ടനാണ് നഷ്ടമാവുന്നത്. ഒരിക്കലും തോൽക്കരുത്. എനിക്ക് ജയിക്കണം. ദശ കണ്ണുകൾ തുടച്ചുകൊണ്ട് ബുക്കെടുത്തു. ഏറെ നേരം എന്തൊക്കെയോ ദശ വായിച്ചു. ദശ എന്തോ ഓർത്തതുപോലെ ബുക്കടച്ചു. രാവിലെ ദശ എഴുന്നേറ്റ് ഒരുങ്ങി ഹാളിൽ വന്നു. എവിടെയാ മോളെ പോകുന്നത്? പുരുഷോത്തമൻ ചോദിച്ചു. ഒരിടം വരെ പോകണം, ദശ പറഞ്ഞുകൊണ്ട് പോയി. ജഡ്ജ് പറഞ്ഞ ദിവസം എല്ലാവരും കൂടി. അജ്മൽ തൻ്റെ വാദം തുടർന്നു. ഇനി പറയാൻ ഒന്നുമില്ല, ശിക്ഷ കൊടുക്കുക തന്നെ ചെയ്യുക, അജ്മൽ ചിരിയോടെ പറഞ്ഞു. അഗ്നിദേവ ഈശ്വരിയും ചിരിയോടെ പരസ്പരം നോക്കി. സാർ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് അറിയാനുണ്ട്, ദശ എഴുന്നേറ്റ് ജഡ്ജിനെ നോക്കി പറഞ്ഞു. ഓക്കെ, ജഡ്ജ് അനുവാദം കൊടുത്തു. Your honour, എതിർഭാഗത്തെ വക്കീൽ പറഞ്ഞു വന്ദന വിർജിനിറ്റി അല്ലായിരുന്നുവെന്ന്. മരിച്ചപ്പോഴുള്ള എവിഡൻസ് തന്നിട്ടുണ്ടല്ലോ, അതൊന്ന് എനിക്ക് തരാൻ പറ്റുമോ? ദശ ചോദിച്ചു. അതൊന്നും പറ്റില്ല, തെളിവുകൾ അങ്ങനെ കൈമാറേണ്ടതല്ലല്ലോ, അജ്മൽ എതിർത്തു. ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കാൻ പാടില്ല എന്നത് നിയമത്തിന്റെ റൂൾ. മാത്രമല്ല എവിഡൻസ്. എതിർഭാഗത്തെ വക്കീലിന് സംശയം വന്നാൽ അതിനെക്കുറിച്ച് പഠിക്കാൻ അവകാശമുണ്ടല്ലോ. അത് അജ്മൽ സാർ മറന്നോ? ദശ ചോദിച്ചു. Objection over rule. Judge പറഞ്ഞതും അജ്മൽ ഒന്നും മിണ്ടാനാതിരുന്നു. ജഡ്ജ് അതിനെ ദശയുടെ കയ്യിൽ കൊടുത്തു. ദശ അതിനെ നോക്കി.
സാർ, ഇതിലെനിക്ക് സംശയമുണ്ട്. വന്ദനയുടെ വിർജിനിറ്റി പോയതിനെക്കുറിച്ച് ഇവിടെ പറഞ്ഞേക്കുക. മരണസമയത്ത് ആക്സിഡന്റ് ആണെന്ന് വരുത്തി തീർത്തു. ബട്ട് നിങ്ങളാരും അറിയാതെ പോയ ഒരു സത്യം ഈ മരണത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ആ തെളിവ് ജഡ്ജിന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് ദശ പറഞ്ഞു. എല്ലാവരും പരസ്പരം ഒന്ന് മനസ്സിലാതെ നോക്കി. രുദ്രൻ നിവർന്ന് ദശയെ നോക്കി. Your honour, ഈ കേസുമായി ബന്ധമില്ലാത്ത കാര്യമാണ് ദശ പറയുന്നത്. ആക്സിഡന്റ് ആണെന്ന് എല്ലാവർക്കും അറിയാം. അവളുടെ വിർജിനിറ്റി പോയത് വർഷങ്ങൾക്ക് മുമ്പാകാം, മാസങ്ങൾക്ക് മുമ്പാകാം. ഉറപ്പാണല്ലോ, ഈ വാക്ക് ഒരിക്കലും ഇനി മാറ്റി പറയരുത്. അജ്മലിനെ നോക്കി ദശ പറഞ്ഞു. അജ്മൽ ഒന്ന് പകച്ചു. വന്ദനയുടെ വിർജിനിറ്റി മാസങ്ങൾക്ക് മുന്നേ പോകാമെന്നും വർഷങ്ങൾക്ക് മുന്നേ പോകാമെന്നുള്ള അങ്ങയുടെ നിലപാട് ഒരിക്കലും മാറാൻ പാടില്ലെന്ന് ചിരിയോടെ ദശ ചോദിച്ചു. ഇല്ല, അജ്മൽ പകപ്പോടെ മറുപടി കൊടുത്തു. Your honour, note it. ഒരിക്കൽ പറഞ്ഞ വാക്ക് മാറ്റി പറയാതിരിക്കാൻ. ഇടങ്ങളിട്ട് അജ്മലിനെ നോക്കിക്കൊണ്ട് ദശ പറഞ്ഞു. ജഡ്ജി പുഞ്ചിരിയോടെ എന്തോ എഴുതി വയ്ക്കുന്നു. Your honour, ഞാൻ പേഴ്സണലായിട്ട് പോയി ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ കിട്ടിയതാണ് കുറച്ച് തെളിവുകൾ. വന്ദന മരണപ്പെടുന്നവന് പിടിവലി നടത്തിയ മുറിവുകളുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ആ ഫോറൻസിക് റിപ്പോർട്ടുണ്ട് സാറേ എൻ്റെ കയ്യിൽ. Original report. ദശ ജഡ്ജിനെ നേർക്ക് നീട്ടി. ജഡ്ജ് അത് മേടിച്ചു. വ്യാജ റിപ്പോർട്ട് കൊണ്ടുവന്ന് കോടതിയെ കബളിപ്പിക്കുന്നു, അജ്മൽ എഴുന്നേറ്റ് പറഞ്ഞു. ഒരിക്കലുമില്ല സാർ, എനിക്ക് ഒരാളെ ചോദ്യം ചെയ്യാൻ അനുവാദം തരണം, ദശ താഴ്മയോട് ചോദിച്ചു. Permission granted. Judge അനുവാദം കൊടുത്തു. ദശ റിയാസിനെ കോടതിയുടെ മുന്നിൽ വരാൻ വിളിച്ചു. ഒരു റിപ്പോർട്ട് മാറ്റിക്കൊടുക്കുന്നത് എത്ര വലിയ കുറ്റമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ദശ അടുത്തൊന്ന് ചോദിച്ചു. അറിയാം, ബട്ട് പേടിയോടെ അയാൾ ഈശ്വരിയെ നോക്കി. പറയൂ, കോടതിയാണ്, നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരില്ല, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ, ദശ വാക്ക് കൊടുത്തു. എൻ്റെ കൊച്ചിനെ കിഡ്നാപ്പ് ചെയ്ത് ഭീഷണിപ്പെടുത്തി വ്യാജ റിപ്പോർട്ട് ചെയ്യിപ്പിച്ചു, അതുകൊണ്ടാ മേഡം, പേടിയോടെ റിയാസ് പറഞ്ഞു. ആരാണ് അത് ചെയ്തത്? പേടിക്കാതെ പറയൂ, ദശ പിന്നെയും ചോദിച്ചു. ഈശ്വരി മേഡം, റിയാസ് പറഞ്ഞു. That's all your honour. വന്ദനയുടെ നഖത്തിൻ്റെ ഇടയിൽ പതിഞ്ഞ ചോര ആരുടേതാണെന്ന് തെളിഞ്ഞാൽ വന്ദനയെ കൊന്ന ആളിനെ നമുക്ക് കണ്ടെത്താം. Your honour, വന്ദനയുടെ ശരീരത്തിൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് പുരുഷബീജം ഉണ്ടായിരുന്നു. അപ്പോഴാണ് വന്ദനയുടെ വിർജിനിറ്റി പോയത്. എല്ലാം കൂടി നോക്കുമ്പോൾ വന്ദനയുടെ മരണം മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടമാണ്. അവളെ ആദ്യം പീഡിപ്പിച്ചു, അത് കഴിഞ്ഞ് അപകടമെന്ന് വരുത്തി തീർത്തു, അതിബുദ്ധി കാണിച്ച് റിപ്പോർട്ടൊക്കെ മാറ്റി. ഇതിൻ്റെ പിന്നിലെ കറുത്ത കൈകൾ ഈശ്വരിയുടേതായതുകൊണ്ട് അവരെ ചോദ്യം ചെയ്യാൻ അനുവദിക്കണം. Permission granted. Judge പറഞ്ഞതും ഈശ്വരിയെ മുന്നിൽ വരാൻ ആവശ്യപ്പെട്ടു. അജ്മൽ കർച്ചീഫെടുത്ത് നെറ്റി തുടച്ചുകൊണ്ടിരുന്നു.
ഈശ്വരി ദേഷ്യത്തിൽ ദശയെ നോക്കി. താങ്കൾ പുരുഷോത്തമന്റെ രണ്ടാം ഭാര്യ, അതായത് ഈ നിൽക്കുന്ന രുദ്രദേവന്റെ രണ്ടാനമ്മ അല്ലേ? ദശ ആങ്കരത്തോടെ ചോദിച്ചു. അത് താൻ പറഞ്ഞല്ലോ, ഈശ്വരി ആങ്കരത്തോടെ പറഞ്ഞു. ആണോ അല്ലയോ? അത് മാത്രം പറഞ്ഞാൽ മതി, ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയുക, ദശ താക്കീതോടെ പറഞ്ഞു. അതെ, ഈശ്വരി പല്ലും കടിച്ചോണ്ട് പറഞ്ഞു. Your honour, നമുക്ക് ഈശ്വരിയുടെ പാസ്റ്റ് ഇവിടെ പറയേണ്ടതുണ്ട്. ആരും അറിയാത്ത ആ പച്ചയായ സത്യം. ഈശ്വരി പുരുഷോത്തമനെ കെട്ടുന്നതിന് മുൻപ് ഒരു ഭർത്താവുണ്ടായിരുന്നു, അതായത് ആദ്യ ഭർത്താവ്. പുരുഷോത്തമൻ പോലും അറിയാത്ത ആദ്യത്തെ ഭർത്താവ്. അതിൻ്റെ തെളിവാണ് എൻ്റെ ഈ കയ്യിലുള്ളത്, ദശ പറഞ്ഞുകൊണ്ട് ജഡ്ജിൻ്റെ മുന്നിൽ കൊടുത്തു. പുരുഷോത്തമൻ ഞെട്ടലോടെ ദശയെ നോക്കി. ഈശ്വരി നിന്ന നിൽപ്പിൽ ഉരുകുകയായിരുന്നു. Your honour, ഈ കാര്യങ്ങൾ ഒരാളുടെ വ്യക്തിപരമായ കാര്യമാണ്, അത് ചെയ്യേണ്ട കാര്യമില്ല. സ്വന്തം ഭർത്താവിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഈ കേസ് എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ചാടി എഴുന്നേറ്റുകൊണ്ട് അജ്മൽ പറഞ്ഞു. നോ സാർ, ഇവിടെ ഈ റിപ്പോർട്ട് മാറ്റിവെച്ചത് ഈശ്വരിയാണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് പുള്ളിക്കാരിയുടെ പാസ്റ്റ് നമുക്കറിയേണ്ടതാണ്. എന്തുകൊണ്ട് ഈശ്വരി ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തു വന്നത്? സോ പ്ലീസ്, ദശ പറഞ്ഞു. ഒബ്ജക്ഷൻ ഓവർ റൂൾ, ജഡ്ജി പറഞ്ഞു. അജ്മൽ ഒന്നും മിണ്ടാതിരുന്നു. രുദ്രൻ ചിരിയോടെ ഈശ്വരിയെ നോക്കി. പുരുഷോത്തമൻ ഞെട്ടൽ മാറാതെ നോക്കിയിരുന്നു. ഈശ്വരിയുടെ ആദ്യ ഭർത്താവ് വന്നിട്ടുണ്ടോ? ജഡ്ജി ചോദിച്ചു. അതെ, വന്നിട്ടുണ്ട്, ദശ പറഞ്ഞുകൊണ്ട് പുറത്തുപോയി അയാളെ വിളിച്ചു. അയാൾ വരുന്നത് കണ്ടതും പുരുഷോത്തമൻ ചാടി എഴുന്നേറ്റു. രുദ്രന്റെ കണ്ണുകൾ കലങ്ങി. തുടരും.